നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമി എന്നയാളുടെ മരണത്തിൽ അടിമുടി ദുരൂഹതയെന്ന ആക്ഷേപം ശക്തമാക്കി കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് പോലീസ്. ഗോപൻ സ്വാമി മരിച്ച ദിവസം രണ്ടുപേർ വീട്ടിൽ വന്നിരുന്നുവെന്ന മക്കളുടെ മൊഴി കണക്കിലെടുത്ത് പോലീസ് ആ വഴിക്കും അന്വേഷണം നടത്തും. വീട്ടിലേക്ക് വന്നുവെന്ന് മക്കൾ പറഞ്ഞ രണ്ടുപേരെക്കുറിച്ച് പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. നെയ്യാറ്റിൻകര പ്ലാവില സ്വദേശികളാണ് വീട്ടിലെത്തിയതെന്നായിരുന്നു മൊഴി. കുടുംബാംഗങ്ങളല്ലാതെ മറ്റാരും വീട്ടിലില്ലായിരുന്നുവെന്നാണ് ഇതുവരെ മക്കൾ പറഞ്ഞിരുന്നത്. എന്നാൽ രണ്ടുപേർ രാവിലെ വന്ന് ഗോപൻ മരിക്കുന്നതിന് മുമ്പ് തിരിച്ചുപോയെന്നാണ് ഒരു മകൻ മൊഴി നൽകിയിരിക്കുന്നത്. മക്കളുടെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട് എന്നാണ് പോലീസ് നിഗമനം. വീട്ടിൽ വന്നു പോയവർ ആരെന്ന വിധത്തിലാകും അന്വേഷണം. കൂടാതെ ഗോപൻ സ്വാമിയുടെ സമാധി പോസ്റ്റർ അച്ചടിച്ചതിലും ദുരൂഹതയെന്ന് പോലീസ് പറയുന്നുണ്ട്. എവിടെ നിന്നാണ് പോസ്റ്റർ തയ്യാറാക്കിയത് എന്നതിൽ മക്കൾ വ്യക്തമായി ഉത്തരം നൽകിയില്ല എന്നും പോലീസ് പറയുന്നു. പോസ്റ്റർ നേരത്തെ തന്നെ തയ്യാറാക്കിയതായും സംശയിക്കുന്നതായി പോലീസ് പറഞ്ഞു. സമാധി തുറക്കുന്നതിൽ ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം ഉടനുണ്ടാകും. രണ്ടു ദിവസത്തിന് ശേഷം പൊളിക്കാനാകും തീരുമാനമാകുക. വീട്ടുകാർ ശക്തമായി പ്രതിഷേധിച്ചതോടെയാണ് സമാധി പൊളിക്കുന്ന നടപടി താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നത്. സമാധി പൊളിക്കുന്നതിനെതിരെ കുടുംബവും ചില സംഘടനാ പ്രവർത്തകരും രംഗത്ത് വരികയായിരുന്നു. സമാധി പൊളിച്ച് വാസ്തവം കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് ഒരു ഭാഗം നാട്ടുകാരും സംഘടിച്ചു. ഇതോടെ നാടകീയ രംഗങ്ങളാണ് തിങ്കളാഴ്ച സ്ഥലത്ത് അരങ്ങേറിയത്. നടപടിക്കെതിരെ കോടതിയെ സമീപിക്കുമെന്നാണ് ഗോപൻ സ്വാമിയുടെ കുടുംബം അറിയിക്കുന്നത്. സ്ഥലത്തെ ക്രമസമാധാന പ്രശ്നങ്ങൾ മനസ്സിലാക്കി പോലീസിനോടും ക്രൈംബ്രാഞ്ചിനോടും കൂടി സംസാരിച്ച ശേഷമാവും ഇനി തീയതി നിശ്ചയിക്കുക. ഗോപൻ സ്വാമിയെ സമാധിയിരുത്തിയത് മരണശേഷമോ അതോ ജീവനോടോ ആണോ എന്നതടക്കമുള്ള വിഷയങ്ങളാണ് ഇനി അറിയേണ്ടത്. കല്ലറ പൊളിക്കാൻ തീരുമാനമായതോടെ തിങ്കളാഴ്ച നാട്ടുകാരും ഹൈന്ദവ സംഘടനാ പ്രവർത്തകരും തമ്മിൽ തർക്കം ഉടലെടുത്തിരുന്നു. ഇരുഭാഗത്തെയും പോലീസ് സ്ഥലത്ത് നിന്ന് മാറ്റാൻ ശ്രമിച്ചു. എന്നാൽ ഇരുഭാഗങ്ങളും തമ്മിൽ വീണ്ടും സംഘർഷമുണ്ടാകുകയായിരുന്നു. കല്ലറ പൊളിക്കാനായി നോട്ടീസ് നൽകിയിട്ടില്ലെന്നും കുടുംബത്തിന്റെ കൈവശമുള്ള പൂജകൾ ചെയ്യുന്ന സ്ഥലമായതിനാൽ കല്ലറ പൊളിക്കാനായി സാധിക്കില്ലെന്നുമാണ് ഒരു വിഭാഗത്തിന്റെ വാദം. പലരും വിഷയം മതപരമായ രീതിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇതിന്റെ നിയമവശങ്ങൾ കുടുംബത്തോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും പോലീസ് റിപ്പോർട്ട് കൂടി വന്നതിന് ശേഷമാകും തീരുമാനമെടുക്കുകയെന്നും സബ് കളക്ടർ പറഞ്ഞു. ഏതൊരു സ്ഥലത്തും അസ്വാഭാവിക മരണം റിപ്പോർട്ട് ചെയ്താൽ എടുക്കുന്ന തീരുമാനങ്ങൾ തന്നെയാണ് ഇവിടെയും എടുത്തിട്ടുള്ളത് എന്നും സബ് കളക്ടർ ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഗോപൻ സ്വാമി വ്യാഴാഴ്ച രാവിലെ പതിനൊന്നോടെ നടന്നുപോയി സമാധി സ്ഥലത്തെത്തി പത്മാസനത്തിൽ ഇരുന്ന് സമാധിയായെന്നാണ് ഇളയ മകൻ രാജസേനൻ പറയുന്നത്. തുടർന്ന് സംസ്കാര ചടങ്ങുകൾ നടത്തി കോൺക്രീറ്റ് അറയിൽ അടച്ചു. എന്നാൽ ഗോപൻ സ്വാമി കിടപ്പിലായിരുന്നുവെന്നാണ് ബന്ധുവിന്റെ മൊഴി. ഗോപൻ സ്വാമിയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന നാട്ടുകാരുടെ പരാതി പോലീസിന് മുന്നിലുണ്ട്. വീട്ടുകാരുടെയും അടുത്ത ബന്ധുക്കളുടെയും പരസ്പര വിരുദ്ധമായ മൊഴിയാണ് പോലീസിന് ലഭിച്ചത്. ഇതോടെയാണ് സമാധി സ്ഥലം പൊളിക്കാൻ കളക്ടറുടെ ഉത്തരവ് വന്നത്. പൊളിക്കാൻ കഴിയാതെ സബ് കളക്ടർ മടങ്ങിയതോടെ ദുരൂഹതയും തുടരുകയാണ്. ശനിയാഴ്ച രാവിലെയാണ് ഗോപൻ സ്വാമി മരിച്ചുവെന്ന് മകൻ പുറത്തു പറയുന്നത്. നാട്ടുകാർ ദുരൂഹത ആരോപിച്ചതോടെ സമാധി മണ്ഡപം എന്ന പേരിൽ കെട്ടിയ കല്ലറ ശനിയാഴ്ച വൈകിട്ടോടെ പോലീസ് സീൽ ചെയ്തു. ബന്ധുക്കൾ പരാതി നൽകാത്ത സാഹചര്യത്തിൽ സ്വാമിയെ കാണാനില്ല എന്ന അയൽവാസിയുടെ പരാതിയിലാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത് എന്നും പോലീസ് പറഞ്ഞു. News desk Keralakaumudi.